അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാനായി എറണാകുളം സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ സെക്രട്ടറി ശ്രീ ഫൗസ്റ്റിൻ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ SUDHEER MENON, ഇന്ന് ഇവിടെ ഈ തിരഞ്ഞെടുപ്പ് വരണാധികാരിയായി എത്തിയ ജില്ലയുടെ വൈസ് പ്രസിഡന്റും എറണാകുളം നിയോജകമണ്ഡലം പ്രസിഡന്റുമായ ശ്രീമാൻ എം സി പോൾസൺ അവറുകൾ, തൃക്കാക്കര നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയുമായ ശ്രീമാൻ ജോയ് ചേട്ടൻ, അതുപോലെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ അബ്ദുൾ റസാഖ്, വെണ്ണല പാടിവട്ടം യൂണിറ്റ് പ്രസിഡന്റും തൃക്കാക്കര നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ശ്രീമാൻ സാദിഖ്, പൊന്നുരുന്നി യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ അരുൺ, ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പൊന്നുരുന്നി യൂണിറ്റിന്റെ എൻ്റെ പ്രിയ അംഗങ്ങളെ, നിങ്ങൾ ഇന്നിവിടെ ഒരു പുതിയ ഭരണസമിതിയെ ഐക്യാണ്ഡ്യനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ഭരണസമിതി SUDHEER MENON ടീമിനെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് എറണാകുളം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് നേരുകയാണ്. ജയ് VYAPARI വ്യവസായി EKOPANA SAMITHI.